അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആ അത്ഭുതങ്ങളുടെ ഒരുപാട് കഥകൾ, ഒരുപാട് അത്ഭുതങ്ങളുടെ കലവറകൾ ഒളിപ്പിച്ച് വെച്ച ഒരു മഹത്തായ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഈ വിശുദ്ധ ഖുർആനിലെ യാസീൻ സൂറത്ത് ഖുർആൻ്റെ ഹൃദയമാണ്. അങ്ങനെ നമ്മളതിനെ പാരായണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിൽ നാൽപ്പതാമത്തെ ആയത്തെടുത്ത് നോക്കിയാൽ നാൽപ്പതാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ പറ്റും, കുല്ലുൻ ഫി ഫലക്കി യസ്ബഹുൻ വ കുല്ലുൻ ഫി ഫലക്കി യസ്ബഹുൻ. അതിൽ വാവ് ഒഴിവാക്കി കുല്ലുൻ ഫി ഫലക് എന്ന ഈ ആ ഒരു ഭാഗം എടുത്ത് നമ്മളൊന്ന് പരിശോധിച്ചാൽ ആ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും കുല്ലുൻ ഫി ഫലക്ക് എന്നത് ഏഴ് അക്ഷരങ്ങളാണ്. ഈ ഏഴ് അക്ഷരത്തെ ഡിവൈഡ് ചെയ്ത് ഇതുപോലെ നിങ്ങൾ നോക്കിയിട്ട് അതിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് ഒരു ഭാഗത്തേക്ക് മുട്ടിച്ച് നോക്കിയാൽ വ കുല്ലുൻ ഫി ഫലക്കി യസ്ബഹുൻ, കുല്ലുൻ ഫലക്കുൻ, ആദ്യത്തെ അക്ഷരം കാഫാണ്, ഫലക്ക് എന്നതിൽ അക്ഷരം കാഫാണ്. ഇത് ഒന്ന് റൗണ്ട് ചെയ്ത് മുട്ടിച്ച് കൊടുത്താൽ, റൗണ്ട് ഷേപ്പിലാക്കി കൊടുത്താൽ ഓരോ അക്ഷരത്തിനും അപ്പുറത്തൊരക്ഷരം ഉണ്ടാവും. ഏഴക്ഷരം ഏഴ് വരയായി കാണും. ഒരു അർദ്ധഗോളാകൃതിയിൽ നിന്നും വീണ്ടും അർദ്ധഗോളാകൃതി നമ്മളൊന്ന് വരച്ചത് റൗണ്ട് ഷേപ്പിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാകും. ഇതന്നെയല്ലേ പടച്ചറബ് വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത്. ഈ ഭൂഗോളങ്ങൾ, ഈ ഗ്രഹങ്ങളൊക്കെയും മുട്ടലോ തട്ടലോ ഇല്ലാതെ കൃത്യമായിട്ട് സംവിധാനിച്ച് വെച്ചിരിക്കുന്നവരാരോ അവനാണ് പടച്ചറബ്. അവൻ്റെ പരിശുദ്ധതയെ വാഴ്ത്തണ്ട്. അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാഹ്. എത്ര മേലെ അത്ഭുതമാണ് മുഅ്മിനീങ്ങളെ. ഇനി നമ്മൾ ഈ ഭാഗം വക്കുല്ലും ഫി ഫലക്കി യസ്ബഹൂൻ എന്ന് പറയുന്ന ഈ യാസീനിലെ ഈ ഭാഗം ഒന്ന് ഓതുമ്പോൾ ഈ പിക്ചറും ഈ ദൃഷ്ടാന്തങ്ങളും ഈ അത്ഭുതങ്ങളൊക്കെ ഒന്ന് ഓർത്തു വെക്കണം. ഇതുപോലെ ഒന്ന് അന്വേഷിക്കുന്ന ആളുകൾക്ക്, ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇതാണ് നമ്മുടെ വിശുദ്ധ ഖുർആൻ. അള്ളാഹുവിൻ്റെ കലാമായിട്ടുള്ള വിശുദ്ധ ഖുർആനെ സ്നേഹിച്ച് വളരെ ഭംഗിയായി ഓതി പഠിച്ച് ഖുർആനോടൊപ്പം സഞ്ചരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.